Welcome back to Job News Kerala. Please subscribe and share channel.
പുതിയ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പിന്റെ ഡിവിഷണൽ ആൻഡ് സബ് ഡിവിഷൻ ഓഫീസുകളിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ ഉടൻ നിയമനം നടത്തുന്നു. ഒഴിവുകൾ: branch manager, office staff, supervisor, distribution section, telecaller, driver, billing section. ഇത്രയും ഒഴിവുകളാണുള്ളത്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിലുള്ളത്. പാസ്സായാലും ഫെയിൽഡായാലും അവസരമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. പുതിയ ആളുകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. 18 വയസ്സ് മുതൽ 30 വയസ്സിന്റെ ഇടയിലുള്ള ആളുകൾക്കാണ് അവസരമുള്ളത്. ഈ ജോലി ലഭിക്കുന്ന ആളുകൾക്ക് 18,500 മുതൽ 35,000 രൂപ വരെ സാലറി ലഭിക്കുന്നതാണ്. കമ്പനി വക തന്നെ സൗജന്യമായ റൂം ലഭിക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരമുണ്ട്. ജോലിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ സ്വന്തം ജില്ലയിൽ ജോലി ലഭിക്കണമെന്നില്ല. മറ്റ് ജില്ലകളിലൊക്കെ ആയിരിക്കും തുടക്കത്തിൽ ലഭിക്കുക. പിന്നീട് ഏത് ജോലി ജില്ലയിലും ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കാണ് മുൻഗണന ലഭിക്കുക. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 8547473529. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ സെൻഡ് ചെയ്യുക. കൂടുതൽ വിവരങ്ങളറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് തന്നെ ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ജോലി സംബന്ധമായ സാമ്പത്തിക ഇടപാട് കാര്യങ്ങൾ മറ്റൊക്കെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നിർവഹിക്കുകയും ഈ ജോലി താല്പര്യമുള്ള ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് മറ്റുള്ളവർക്ക് ഇതൊരു സഹായകമാകണമെന്നും ഓർമ്മപ്പെടുത്തി, നമ്മുടെ ഈ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇതിലുള്ള വീഡിയോകളൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.